ഹലോ ഗൈസ്, അങ്ങനെ മനഃപൂർവ്വം അനാമികയുടെ അച്ഛൻ നന്ദുവും അനിയും കെട്ടിപ്പിടിക്കുന്ന ആ ഒരു വീഡിയോ വെച്ച് അനന്തപുരിയിൽ അത് വലിയ വിവാദമാക്കുന്നുണ്ട്. എന്നാൽ അന്നത്തെ ദിവസം എല്ലാ സത്യങ്ങളും തിരിച്ചറിയുകയാണ് മൂർത്തി മുത്തശ്ശൻ. അനാമികയുടെ അച്ഛൻ മറുഭാഗം ചിന്തിക്കാതെ പലതും വെട്ടി തുറന്ന് പറയുമ്പോൾ അനി എല്ലാ സത്യങ്ങളും അവിടെ വെളിച്ചത്താക്കുകയാണ്. അനാമിക മറ്റു പുരുഷന്മാരുമൊത്ത് ഒത്തുചേർന്നിരിക്കുന്നതൊക്കെ അനിയുടെ ഫോണിലുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ ഒക്കെ അനി നേരെ മുത്തശ്ശനെ കാണിക്കുകയാണ്. അത് മാത്രമല്ല, അനാമികയുടെ അച്ഛന്റെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് ദേവയാനി അവിടെ തുറന്നു പറയുന്നുണ്ട്. ആ ഒരു നമ്മൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച ഒരു കിടിലൻ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാതെ ഫുൾ വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമികയാണെങ്കിൽ ഈ വീഡിയോ ജാനകിക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. ജാനകി അനാമികയെ ഒരു വിധത്തിൽ നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, രണ്ടും കൂടി ദൈവത്തെ സാക്ഷി നിർത്തിയ ഇത്തരം ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ എന്റെ അച്ഛൻ എത്ര വേദനയോടെ നോക്കി കണ്ടെന്നറിയോ? അത് കണ്ടപ്പോ എന്റെ അച്ഛന്റെ തൊലി ഉരിഞ്ഞു പോയി. അങ്ങനെ കാണാൻ പാടില്ലാത്ത രംഗത്തിലാ എന്റെ അച്ഛൻ അവരെ കണ്ടത്. ഇതൊക്കെ ഏത് അച്ഛന്മാർക്കാ സഹിക്കാൻ പറ്റുക? മോളെ, മോളിത് വലിയ വിഷയമാക്കല്ലേ. അവനിങ്ങ് കയറി വരട്ടെ, ഞാൻ അവനോട് സംസാരിക്കാം. അമ്മ ഇനി ഒന്നും പറയണ്ട, ഞാൻ പോവാണ്, എനിക്ക് മതിയായി ഇവിടെ. എന്നെങ്കിലും അനിയുടെ മനസ്സ് മാറുന്നുള്ള പ്രതീക്ഷയോടെയാ ഓരോ ദിവസവും ഞാനിവിടെ കടിച്ചു നോങ്ങി നിൽക്കുന്നത്. അമ്മ വിളിക്കുമ്പോ ഞാൻ ഇങ്ങോട്ട് വരുന്നതും. പക്ഷേ എനിക്ക് സപ്പോർട്ട് അമ്മ മാത്രം ഉണ്ടായാ പോരാ, അനിയും എന്റെ കൂടെ നിൽക്കണം. അങ്ങനെയല്ലല്ലോ അവൻ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്, അവളുടെ പിന്നാലെ എല്ലാ ദിവസവും. അങ്ങനെയാണെങ്കിൽ അവന്റെ മനസ്സിൽ എനിക്കെന്താ അമ്മേ സ്ഥാനം? മോളെ, മോള് വിഷമിക്കാതിരിക്കുക. എന്തായാലും മോളുടെ സ്ഥാനത്ത് ആ നന്ദു എന്ന് പറയുന്നവളെ ഒരിക്കലും ഞാൻ ഈ വീട്ടിലേക്ക് കയറ്റില്ല. എന്റെ മോളല്ലാതെ എനിക്ക് മറ്റൊരു ഭാര്യ ഉണ്ടാവില്ല. അത് ഈ അമ്മ തരുന്ന വാക്കാ മോളെ. അമ്മേ, ഇങ്ങനെ ഒരുത്തിയെ കെട്ടിപ്പിടിക്കുന്ന അവനെ ഞാൻ ഇനി എങ്ങനെ സ്നേഹിക്കാനാ? മോളെ, അമ്മയ്ക്ക് വേണ്ടി അവന്റെ കൂടെ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. ഞാൻ അവന്റെ സ്വഭാവം എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. ശരി അമ്മേ, ഞാൻ നിൽക്കാം. പക്ഷേ എന്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല പറയുന്നത്. അച്ഛൻ ഇത് കണ്ടതിന് ശേഷം എന്നോട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാനാ പറയുന്നത്. അങ്ങോട്ട് വന്നില്ലെങ്കിൽ അച്ഛൻ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോകുന്നാ പറയുന്നത്. അനിയില്ലെങ്കിൽ 100 പേര് വരാനുണ്ടാകും എന്നാ എന്റെ അച്ഛൻ പറഞ്ഞത്. അച്ഛൻ എങ്ങനെ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താ എനിക്ക് അമ്മയെ നഷ്ടപ്പെടുമല്ലോ എന്നുള്ളൊരു പേടിയുണ്ട്. മോളെ, മോള് വിഷമിക്കാതിരിക്കെ, അനിയെ ഞാൻ പറഞ്ഞു തിരുത്തിക്കോളാം മോളെ. ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ദേവയാനി വരുന്നത്. ആ ജാനകി, അനിയെ കിട്ടിയിട്ടുണ്ട്, നന്ദു ഇപ്പൊ വിളിച്ചു പറഞ്ഞത്. ഇപ്പോഴേ ഒന്ന് ശരിക്കും പറഞ്ഞ സമാധാനമായത്. ജാനകി, നീയല്ലേ നന്ദുമോളെ കുറ്റം പറഞ്ഞിരുന്നത്? നന്ദുമോളെ അന്വേഷിച്ചിട്ടാ ഇപ്പൊ അനിയെ കിട്ടിയത്. അവൻ അമ്പലപ്പറമ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആരും അത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് ശ്രദ്ധിക്കില്ലല്ലോ, അതുകൊണ്ടാ അവൻ അവിടെ പോയിരുന്നത്. അല്ല, ഇത് കേട്ടിട്ടെന്താ ജാനകി നീയൊന്നും പറയാത്തത്? ഞാൻ എന്ത് പറയാനാ, അവൾ ഉണ്ടാക്കിയ ഡ്രാമയല്ലേ ഇതൊക്കെ. അതിന് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യണോ? ഏതായാലും അവള് കൊള്ളാം, അവള് നല്ല മനക്കട്ടിയുള്ളവളാ. അവളെ കുറിച്ച് എനിക്ക് എല്ലാവരും പറഞ്ഞു കേട്ട അറിവേ ഉള്ളായിരുന്നു. പക്ഷെ എന്റെ കണ്ണുകൾ കൂടെ കണ്ടപ്പോ ശരിക്കും പറഞ്ഞ എന്റെ മകന്റെ ജീവിതം നശിപ്പിച്ച അവളെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഹാ, എന്താ ജാനകി നീ പറയുന്നത്? നിന്റെ മകനെ കണ്ടെത്തിയതേ നന്ദുവാണ്. അതിനും ഇവളെന്തെങ്കിലും പറഞ്ഞ് തിരുത്തി നിനക്ക് ഉദാഹരണം പറഞ്ഞെന്ന് കാണും അല്ലേ? ദേ വലിയമ്മേ, എന്നെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ അമ്മയ്ക്ക് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെ തെറ്റായ രീതിയിൽ ഒന്നും പറഞ്ഞു കൊടുക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിലേ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും, വ്യക്തമായ തെളിവും ഉണ്ടായിരിക്കും. ഇല്ലാതെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഓരോന്നും പറയില്ല.
നീ കൂടുതൽ അതേക്കുറിച്ചൊന്നും പറയണ്ട. കള്ളങ്ങൾ മാത്രം ചെയ്യുന്ന നിന്റെ ഫാമിലി എന്തും ചെയ്യാൻ മടിക്കും. അതുകൊണ്ട് തന്നെ അനിക്ക് നിങ്ങളോട് താല്പര്യമില്ലാത്തത്. ഏട്ടത്തി ഒന്ന് നിർത്തുന്നുണ്ടോ? ഏട്ടത്തിക്ക് ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. മോളെ അതൊന്ന് പ്ലേ ചെയ്ത് കാട്ടിക്കൊടുക്ക്. അമ്മേ അത് കാണിച്ചു കൊടുക്ക്, കാണേണ്ടവർക്കൊന്ന് കാണട്ടെ. അപ്പൊ ശരിക്കും ഇവർക്കറിയാൻ പറ്റും ആ നന്ദു ആരാണെന്ന്. ഇവരൊക്കെ മോളെ കുറ്റപ്പെടുത്തി നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ നന്ദു അവൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കാണിച്ചു കൊടുക്ക്. ഇത് കേട്ടപ്പോ ദേവയാനിക്ക് എന്തൊക്കെയോ സംശയം തോന്നാൻ കേട്ടോ. ആ സമയത്ത് അനാമിക ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വല്യമ്മ കണ്ണു തുറന്നൊന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും അവളുടെ യഥാർത്ഥ സ്വഭാവം. ഇത് കണ്ട പാടത്തിന് ദേവയാനി ആകെ ഷോക്കാവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അനി നന്ദുവിനെ കയറി പിടിക്കുന്നുണ്ട്. അയ്യോ അനിയല്ലേ ഇത്? അനി മാത്രല്ല, കൂട്ടത്തിൽ ആ മൊട്ടച്ചിയുണ്ട് നന്ദു. എന്റെ മകനെ വശീകരിച്ച് അവൾ അവളുടെ പാട്ടിലാക്കിയേക്കുവാ. ഇനി എന്റെ മരുമകൾ ഇവിടുന്ന് പോവാന്നാ പറയുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യണ ഏട്ടത്തി? ഇതേ അവൾക്കറിയാം ഇവൻ എവിടെയുണ്ടെന്ന്. അത് മനസ്സിലാക്കി അവൾ നേരെ ഇവന്റെ അടുത്തോട്ട് ചെന്നു. ഏതായാലും അവളാള് കൊള്ളാം. കുറച്ചു നേരം അവനെ മാറ്റി നിർത്തി കഴിഞ്ഞാ അവൻ അവളോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കല്ലോ. അതിനുവേണ്ടി അവർ കളിച്ച ഡ്രാമയാ ഇത്. അതേ അമ്മേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവള് എന്നിൽ നിന്നും അനിയെ അകറ്റാണ്. അനിയെ കുറച്ചു നേരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അനിക്ക് ഇവളെത്ര ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് മറ്റെല്ലാവർക്കും മനസ്സിലാവല്ലോ. അതിനുവേണ്ടി കളിച്ച ഡ്രാമ തന്നെ. ഇത് കേട്ടപ്പോ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, നിർത്തടി ദേ അനാമികെ, നിന്റെ വീട്ടുകാരെ പോലെയല്ല എന്റെ മരുമകളുടെ വീട്ടുകാര്. അവര് നല്ല അന്തസ്സുള്ളവരാ. നിന്റെ വീട്ടുകാരെ പോലെ ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നിന്റെ വീട്ടുകാർക്ക് ആ കാശിന് ഗതിയില്ലാത്തവരാ. അത് പോട്ടേന്ന് വെക്കാം, അതൊന്നും അനന്തപുരിക്കാർക്ക് ഒരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ കള്ളക്കൂട്ടങ്ങളാ, കള്ളം മാത്രം പറഞ്ഞ് നടക്കുന്നവര്, മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നവര്. ദേ വല്യമ്മേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, അനാവശ്യം നിനക്ക് കാണിക്കാം. പക്ഷെ ആ അനാവശ്യം തെളിവോടെ സമർപ്പിക്കുന്നതിലാണോ തെറ്റ്? എന്ത് പറയാനുണ്ടെന്നാ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. നിങ്ങൾ കുറെ കാലമായി അർത്ഥം വെച്ച് ഓരോന്ന് സംസാരിക്കുന്നു. നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട അനാമികെ. പലർക്കും വേണ്ടി പലതും ഉള്ളിലൊതുക്കി നടക്കുക. എന്നാൽ അതൊക്കെ പുറത്ത് വന്നാലുണ്ടല്ലോ അനന്തപുരി തന്നെ ചിലപ്പോ ഇല്ലാതായി പോവും. അതിനുവേണ്ടി എല്ലാം അടക്കി പിടിച്ച് നടക്കുക ഞാൻ. പിന്നെ നീ ഇപ്പീ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ നന്ദുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ സൂക്ഷിച്ചൊന്ന് നോക്ക്, നിന്റെ ഭർത്താവാണ് നന്ദുമോളെ കയറി പിടിക്കുന്നത്. അത് നന്ദുമോളുടെ അടുത്ത് വന്ന തെറ്റൊന്നും അല്ല. പിന്നെ ഈ വീഡിയോയിൽ എന്താ ഓഡിയോ ഇല്ലായിരുന്നോ? അവര് പറയുന്നതൊക്കെ അത്യാവശ്യം അടുത്തുനിന്നാണല്ലോ ഇയാൾ എടുത്തു വെച്ചേക്കുന്നത്. എന്നിട്ടെന്താ കേൾക്കുന്നില്ലേ? അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാവില്ലേ? അവര് കെട്ടിപ്പിടിക്കുന്ന രംഗം വരെ കറക്റ്റ് എടുത്തിരിക്കുക, അതിനുശേഷമുള്ളതൊന്നും എടുത്തിട്ടില്ല അല്ലേ? അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്റെ ജാനകി, ഇവളെ നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഇവളെ മനസ്സിലാവാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ പോകുന്നത് നയനയുടെ അടുത്തോട്ടാണ് കേട്ടോ. നയനയാണെന്നുണ്ടെങ്കിൽ നവ്യയുടെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓ എന്തട വാവേ? നയനമോളെ. ആ അമ്മേ, ചന്തമോൾ അമ്മയുടെ കൂടെ ഉണ്ടോ? ഇല്ല, ചന്തമോള് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറിയിലാ. ആ അവൾ അവിടെ നിൽക്കട്ടെ, അവൾ അവരുടെ അടുത്തുണ്ടാവുമ്പോഴാ എനിക്കിതാ ഈ കുറുമ്പിനെ കളിപ്പിക്കാൻ കിട്ടുന്ന സമയം കിട്ടുന്നത്. മോളെ, കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് എന്റെ കൂടെ ഒന്ന് വാ. എന്തു പറ്റിയമ്മേ? പറയുന്നത് കേൾക്ക്, മോള് വാ. ആ അത് പിന്നെ നവ്യേച്ചി ബാത്റൂമിൽ പോയതാ, ചേച്ചി വന്നിട്ട് നമുക്ക് പോയാ പോരെ. അങ്ങനെ നവ്യ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ ദേ നവ്യ വന്നു, ഇനി വാ മോളെ.
ശരി അമ്മേ. അല്ല, ഇതെങ്ങോട്ടാ? നയനി, നീയല്ലേ കുഞ്ഞിനെ നോക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്? എനിക്കൊരു ചെറിയ പണിയും കൂടിയുണ്ട്, നീ കുഞ്ഞിനെ നോക്ക്. അത് പിന്നെ ചേച്ചി, അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഓഹോ കൊള്ളാലോ, എന്റെ കുഞ്ഞിനെ ഒന്ന് ഇവളെ എടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ദേ നവ്യെ, നീ ഓരോന്നിങ്ങനെ വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയല്ലേ. നിന്റെ അനിയത്തി നിന്റെ കുഞ്ഞിനെ എടുക്കുന്നതിൽ എനിക്കെന്താ കുഴപ്പം? എനിക്ക് അവളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അത് കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് വന്നോളും. അങ്ങനെ ആരും സഹകരിക്കണമെന്നില്ല, നിങ്ങൾക്ക് പോണെങ്കിൽ പോവാം. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് നയനയുടെ കൈ പിടിച്ച് അവിടുന്ന് ദേവയാനി പോകുന്നുണ്ട്. അപ്പൊ തന്നെ നവ്യ ദേഷ്യം പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയന ദേവയാനിയോട് സംസാരിക്കുന്നതാണ്. അമ്മേ, അമ്മ എന്തിനാ എന്നെ വിളിച്ചോണ്ട് വന്നത്? അത് പിന്നെ മോളെ, ഒരു വിഷയമുണ്ട്. എന്താ അമ്മേ? അത് പിന്നെ ജാനകിയോട് വിവരം പറയാൻ വേണ്ടി ഞാൻ ജാനകിയുടെ മുറിയിൽ ചെന്നിരുന്നു, അനിയെ കിട്ടിയ വിവരം പറയാൻ. ആ, എന്നിട്ട് ആ സമയത്ത് അനാമിക വീട്ടിൽ പോണെന്ന് പറഞ്ഞ് തർക്കിക്കുന്നുണ്ടായിരുന്നു. ഓ, അതവളുടെ സ്ഥിരം തർക്കമല്ലേ? അതല്ല മോളെ വിഷയം. കാര്യം തിരക്കി ഞാൻ അങ്ങോട്ട് ചെന്നതാ. ആ സമയത്ത് ആ അനാമികയുടെ അച്ഛൻ തന്ത്രപൂർവ്വം എടുത്തൊരു വീഡിയോ എനിക്ക് കാണിച്ചു തന്നു. എന്ത്? അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോളെ, നന്ദുവിന് പെട്ടെന്നൊരു ഫോൺ വന്നല്ലോ, അനിയെ എവിടുന്നോ കണ്ടുവെന്നും പറഞ്ഞിട്ട്. നന്ദു ആണെങ്കിൽ അനിയെ കണ്ടുപിടിക്കാൻ പോകുന്ന ആ സമയം മുതൽ ഇയാൾ നന്ദുവിനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. നന്ദുവിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ആ, അതിനെന്താ അമ്മേ? അപ്പം മുതലേ ഇയാൾ നന്ദുവിനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. സാധാരണ അനി ഉണ്ടായിരുന്ന സ്ഥലമാണ് ക്ഷേത്രത്തിന്റെ പിൻഭാഗം. അവിടെ അനി ഉണ്ടായിരുന്നു. അവ മദ്യപിച്ചിട്ടൊന്നില്ല, ആകെ നിരാശനായി അവിടെ നിന്നത്. ഇത് കണ്ട നന്ദു അങ്ങോട്ട് ചെന്നു, അവനോട് സംസാരിച്ചു. സംസാരിക്കുന്ന ഇടയിൽ എന്തോ അവൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ അതിൽ വോയിസ് ഒന്നും പ്രത്യേകിച്ച് കേൾക്കുന്നില്ല. എന്തോന്ന് പറഞ്ഞപ്പോ നന്ദുവിനെ കയറി അവൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ വീഡിയോ അവരുടെ കയ്യിലുണ്ട് മോളെ. അയ്യോ, നന്ദുവിനെ കെട്ടിപ്പിടിച്ചെന്നോ? അതെ, അനിയാണത് ചെയ്തത്. ഒരിക്കലും നന്ദുവിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്നാലും നന്ദു അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പെട്ടെന്ന് എന്നെ കൈയെടുക്കണ്ടേ? ആ, അത് പിന്നെ മോളെ, എനിക്കറിയില്ല എന്താ അവിടെ സംഭവിച്ചതെന്ന്. ഇനി നന്ദുമോളെ കുറ്റപ്പെടുത്തണ്ട. പക്ഷേ ഇത് വെച്ച് അവർ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യും എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്മ ശരിയാവുക? അനിയുടെ ഭാര്യയല്ല അനാമിക. അതുപോലെ ആലോചിക്കാതെ അവൻ എന്റെ അനിയത്തെ കെട്ടിപ്പിടിക്കാണോ? മോളെ, മോൾക്കിത് ഇഷ്ടപ്പെടില്ലെന്നറിയാം. പക്ഷേ അനി വരട്ടെ, നമുക്ക് അനിയോട് ഇതൊക്കെ ചോദിക്കാം. അമ്മേ, എനിക്ക് അതുവരെ കാത്തിക്കാളെ ക്ഷമയില്ല. ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോവാ. അവക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടേ ഞാൻ വരുന്നുള്ളൂ. അയ്യോ മോളെ, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതെ, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞ എങ്ങനെയാ ശരിയാവാമേ? അവളെങ്കിലും ഒരു പൊടിക്ക് ഒതുങ്ങണ്ടേ? ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരെ നമ്മൾ പിടിച്ച് കെട്ടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അതല്ലേ മോളെ നല്ലത്. ദേ അമ്മേ, ഈ കാര്യത്തിൽ മാത്രം എനിക്ക് ആരുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. എന്റെ അനിയത്തിക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണം. ഇളയമ്മയ്ക്ക് എന്റെ അനിയത്തി ഇഷ്ടമല്ല. അങ്ങനെയുള്ള സ്ഥാനത്തേക്ക് എന്റെ അനിയത്തി വരുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. എനിക്ക് മാത്രല്ല, എന്റെ വീട്ടുകാർക്കും. അമ്മേ, സമയം കളയുന്നില്ല. ചന്തുമോൾ അമ്മ നോക്കിക്കോളാം, ഞാൻ എത്രയും പെട്ടെന്ന് വരാം. ഇതും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയന നന്ദാവനത്തിൽ എത്തുന്നതാണ്. നയന സ്കൂട്ടർ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയതിനു ശേഷം നയന വീട്ടിലുള്ളിലോട്ട് കയറുകയാണ്. നയനയുടെ വരവ് കണ്ടപ്പോ തന്നെ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ അല്ല, നയനമോൾ എന്താ ഈ സമയത്ത്? അച്ഛാ, എനിക്ക് ചിലതൊക്കെ ഇവിടെ ഒരുത്തിയോട് പറയാനുണ്ട്. എവിടെ നന്ദു? നന്ദു മുറിയിൽ കാണുമോളെ. എന്താ മോളെ പ്രശ്നം? എന്തെങ്കിലും അവിടെ പ്രശ്നം ഉണ്ടായോ? ആ പയ്യൻ എന്തെങ്കിലും വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയ മോളെ? പയ്യനെ ഇവളും കൂടിയല്ലേ ഉണ്ടാക്കിയത്. അച്ഛൻ മാറി നിൽക്ക്, അവളെവിടെ? ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് കനക അങ്ങോട്ട് വരുന്നത്. അയ്യോ, എന്തു പറ്റി, എന്തു പറ്റി നയനമോൾക്ക്? ഗോവിന്ദേട്ടാ, എന്താ മോളെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് പോകുന്നത്?
എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കനകെ, എന്താണെന്നറിയില്ല. അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നയന വന്നിട്ട് ഡോറ് തുറക്കുന്നത് കേട്ടോ. ആ സമയത്ത് തന്നെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന നന്ദുവിനെ കാണിക്കുന്നുണ്ട്. ആ ചേച്ചി, ചേച്ചി എന്താ ഇവിടെ? എന്താ നിനക്ക് ഫോണിൽ പണി? അനിയുടെ ഫോട്ടോ നോക്കി നിൽക്കുകയാണോ? ചേച്ചി അത് ഇന്നലെ കഴിഞ്ഞില്ലേ, അത് വിട് ചേച്ചി. എന്താ പ്രശ്നം? പ്രശ്നം ഞാൻ പറയാം. ഇതും പറഞ്ഞുകൊണ്ട് നയന നന്ദുവിന്റെ കയ്യിലൊക്കെ തല്ലുന്നുണ്ട് കേട്ടോ. എന്തിനാടി നീ ഞങ്ങൾ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുന്നത്? നിനക്ക് മതിയായില്ലേ? മതിയാക്കാനായില്ലേ ഇത്? ചേച്ചി എന്നെ തല്ലാതെ എന്താ കാര്യം പറ ചേച്ചി. നീ വലിയ പോലീസ് ഓഫീസർ ആയിരിക്കാം, പക്ഷെ നീ എന്റെ മുന്നിൽ എന്റെ കുഞ്ഞനിയത്തിയാ. അതുകൊണ്ട് നിന്നെ ഞാൻ തല്ലിയിരിക്കും. ചേച്ചി കാര്യമില്ലാതെ എന്നെ തല്ലുന്നത് എന്താ കാര്യം എന്ന് പറ. നീ അനിയെ ഇന്ന് കണ്ടില്ലേ? അനിയെ വിളിച്ചോണ്ട് വന്നില്ലേ അമ്പലപ്പറമ്പിന്ന്? അതെ വന്നു. ആ സമയത്ത് നീ അവനെ കെട്ടിപ്പിടിച്ചില്ലേ? ഹേ, ഞാൻ കെട്ടിപ്പിടിച്ചെന്നോ? ഹാ അല്ല, അവൻ കെട്ടിപ്പിടിച്ചപ്പോ അവനെ പിടിച്ച് മാറ്റാതെ നീ അതിന്റെ കൂടെ തന്നെ നിന്നു. അത് പിന്നെ ചേച്ചി എങ്ങനെ ഞാനെങ്ങനെ കണ്ടു എന്നായിരിക്കും. നിനക്കറിയാം നന്ദു, ആ അനാമികയുടെ അച്ഛൻ ഇതൊക്കെ വീഡിയോ പകർത്തി വെച്ചേക്കുവാ. അത് വെച്ച് ഇനി നമ്മൾ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യില്ലേ? ഇനി എന്തൊക്കെയാണോ ആ തറവാട്ടിൽ ഉണ്ടാവാൻ പോകുന്നത്? ഇതൊക്കെ ആ പാവം മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് അറിയോ? അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുക നമ്മളെ കൊച്ചാക്കാൻ. ചേച്ചി ഞാൻ എന്ത് ചെയ്യാനാ? അനിയുടെ വിഷമം പറഞ്ഞ് അനി എന്നെ ഒന്ന് ഹഗ് ചെയ്തു. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ പറഞ്ഞത്? അച്ഛനും അമ്മയും എല്ലാവരും എന്നെ വേണമെങ്കിൽ തല്ലിക്കോ, പക്ഷെ എനിക്കൊന്നും പറയാനില്ല. അനി അനിയുടെ വിഷമം കൊണ്ടാ എന്നെ ചേർത്ത് പിടിച്ചത്. അല്ലാതെ അനി തെറ്റായ രീതിയിൽ എന്നോടൊന്നും കാണിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. അനി എനിക്ക് ഒരിക്കലും വെറുക്കാൻ കഴിയില്ല. അച്ഛനും അമ്മയോടും ചേച്ചിയോടും ഞാൻ പറയുവാ, അനിയുടെ ഫോൺ ഇനിയും അറ്റൻഡ് ചെയ്യാതിരുന്ന അത് ആപത്താണ്. എനിക്ക് അനിയോട് നിങ്ങൾ വിചാരിക്കും പോലെ ഒരു പ്രണയമില്ല. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെ അത് ഞാൻ ഒരിക്കലും പുറത്ത് പ്രകടിപ്പിക്കത്തുമില്ല. അതുകൊണ്ട് അനാമികയുടെ ജീവിതം തകരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പക്ഷെ നീ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടിക്കഴിഞ്ഞാൽ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുമോ? ചേച്ചി, ചേച്ചിക്ക് എന്നെ അറിയില്ലേ ചേച്ചി, ഞാൻ ആർക്കും വേദന ഉണ്ടാക്കുന്ന ഒന്നും ഉണ്ടാക്കില്ല. അനി എന്നെ കയ്യിൽ പിടിച്ചപ്പോ അവന് വിഷമം എന്നോട് ഷെയർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. ഞാനത് അങ്ങനെ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഞാൻ അവനെ തട്ടി മാറ്റിയിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോ ഒന്നും അയാൾ എടുത്ത് കാണില്ല. അയാൾക്ക് വേണ്ടത് മാത്രമല്ല അയാൾ എടുക്കൂ. അയാളെ ഞാൻ കാണിച്ചു കൊടുക്കാം. നീ അയാളെ ഇനി ഒന്നും ചെയ്യാൻ പോണ്ട. നന്ദു, നമുക്ക് മാത്രമേ സത്യങ്ങളൊക്കെ അറിയൂ. പക്ഷെ ഇതൊന്നും അറിയാത്തവരൊക്കെ നിന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കില്ലേ? എല്ലാവരും നിന്നെക്കുറിച്ച് നല്ലത് കരുതുമ്പോ ഇങ്ങനെ ഓരോന്നുണ്ടാകുമ്പോ എല്ലാവരും നിന്നെക്കുറിച്ച് ചീത്തയല്ലേ കരുതുക. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? മോളെ, അനി നമ്മുടെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നന്ദു എന്ത് പഴിച്ചു മോളെ? നീ നന്ദുവിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ കനക പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ജോത്സ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാം നടക്കും. ഇവള് പ്രണയിച്ച ആളെ തന്നെ ഇവള് കെട്ടും, അവനും അതുപോലെ തന്നെ. എന്തെങ്കിലും ആവട്ടെ, ഒരു നാളിൽ ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ശിക്ഷയായിരിക്കും ഞാൻ അനുഭവിക്കുന്നത്, അങ്ങനെ വിചാരിച്ച് കരുതിക്കോളാം. ഇതും പറഞ്ഞുകൊണ്ട് കനക അവിടുന്ന് വിഷമിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നയന കനകയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനാമികയുടെ അച്ഛനും അമ്മയും കൂടി അനന്തപുരിയിലോട്ട് കയറി വരുന്നതാണ്. പിറ്റേ ദിവസമാട്ടോ പിന്നെ കാണിക്കുന്നത്. രാവിലെ തന്നെ വേണുവും രേവതിയും കൂടി വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. ഈ വരവ് കണ്ടപ്പോ അത്ര പന്തിയായിട്ട് ജയിന് തോന്നുന്നില്ല കേട്ടോ. ജയൻ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് കയറി വരുന്ന വേണുവിനെ കണ്ടിട്ട് ജയൻ പറയുന്നുണ്ട്, ആ വേണു ഇരിക്കൂ.
ഞാൻ നിങ്ങളെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതൊന്നുമല്ല. എവിടെ എന്റെ മോള്? എന്റെ മോളെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വന്നതാ. എന്ത്? അനാമിക മോൾ ഇപ്പൊ ഇവിടെ സന്തോഷത്തോടെയല്ലേ കഴിയുന്നത്? അവൾക്ക് എന്ത് കുറവാ ഇവിടെ ഉള്ളത്? പിന്നെ നിങ്ങളെന്തിനാ അവളെ വിളിച്ചോണ്ട് പോകുന്നത്? ആഹാ, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളുടെ ഭാര്യ ഇന്നലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നല്ലോ. നിങ്ങളോട് പറഞ്ഞു കാണില്ല അല്ലേ? പക്ഷെ എല്ലാവരും ഇവിടെ അത് അറിഞ്ഞേ പറ്റൂ. എന്റെ മോളുടെ ജീവിതം നശിച്ചു ആ നശൂലം പിടിച്ച പയ്യനെ കിട്ടിയതോടെ. ദേ, നിങ്ങൾ ആരെക്കുറിച്ച് ഈ പറയുന്നതെന്നറിയോ? അറിയാം, നിങ്ങളുടെ അനിയന്റെ മകനെ കുറിച്ച്. അവനെ ഒരു നശൂലം പിടിച്ച പയ്യൻ തന്നെയാ. എന്നാ ഇത് കേട്ടോണ്ടാണ് ജാനകി അനാമിക അങ്ങോട്ട് വരുന്നത്. ആ വേണു, ആ ജാനകി, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്ന ജാനകി? ഇന്നലെ അത് കണ്ടപ്പോഴേ എന്റെ തൊലി ഉരിഞ്ഞു പോയി. ആ വീഡിയോ എന്റെ മോൾക്ക് ഞാൻ എങ്ങനെയൊക്കെയോ അയച്ചു കൊടുത്തതാ. എന്തായാലും ഇങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ എന്റെ മോൾ ഇനി കഴിയണ്ട. മോൾ എത്രയും പെട്ടെന്ന് എടുക്കാനുള്ളത് എടുത്തിട്ട് പോരെ. ഇനിയിപ്പോ ഇവിടെ തന്നതൊന്നും എടുക്കാൻ നിൽക്കണ്ട. മോള് ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മോള് വരാൻ നോക്ക്. ശരി അച്ഛാ. ആ മോളെ, നീ എങ്ങോട്ടേ പോകുന്നത്? അമ്മ പറഞ്ഞതൊക്കെ നീ മറന്നോ? പക്ഷെ അമ്മേ, എന്റെ അച്ഛൻ പറഞ്ഞ പോലെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. എന്നെങ്കിലും എന്നെ അനി ഉപേക്ഷിച്ചാ എന്റെ അച്ഛൻ പിന്നെ എന്നെ തിരിഞ്ഞു നോക്കുവോ? അയ്യോ വേണു, രേവതി, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. എന്റെ മോളെ കൊണ്ടുപോകരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. ജാനകി, നിങ്ങൾക്ക് എന്റെ മോളോട് ഇഷ്ടമുണ്ടെന്നറിയാം, പക്ഷേ ബാക്കിയുള്ളവരങ്ങനെയല്ല. എന്നാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. ആ വേണു, എന്താ പ്രശ്നം? എന്താ ഇവിടെ ബഹളം? ആ അപ്പൊ മൂർത്തി സാറും വിവരമൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? എന്ത് വിവരം അറിയാൻ? എന്റെ സാറേ, അനി വഴിവിട്ട് സഞ്ചരിക്കുക. എന്റെ മോൾക്ക് അനിയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. തൽക്കാലം ഈ ബന്ധം പിരിയുന്നതാ നല്ലത്. ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. വേണു എന്തൊക്കെയാ പറയുന്നത്? ഇങ്ങനെ ബന്ധം പിരിയാനാണോ അവരെ നമ്മൾ കൂട്ടിച്ചേർത്തത്? അത് തന്നെ ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. പക്ഷേ എന്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് എനിക്ക് തോന്നി. എന്റെ മാത്രം തീരുമാനമല്ല, ഇത് രേവതിയുടെ കൂടി തീരുമാനമാണ്. അതേ സാറേ, എന്റെ മോൾ അവന് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവൾ ഇവിടെ കടിച്ചു തൂങ്ങുന്നത്? ഇതിനേക്കാൾ നല്ലൊരു ബന്ധം അവൾക്ക് വേറെ കിട്ടും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മോളെ, മോൾ എത്രയും പെട്ടെന്ന് വരെ നോക്ക്. അതിനു മാത്രം ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശനൊന്ന് അറിയിക്കണമെന്ന് കരുതിയിട്ടാ. മുത്തശ്ശന് വലിയൊരു അസുഖം ഉള്ളതല്ലേ. എന്തായാലും മുത്തശ്ശൻ അത് അറിഞ്ഞില്ലെങ്കിൽ എന്നെ കുറിച്ച് മോശമായി കരുതും. മുത്തശ്ശൻ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇതും പറഞ്ഞുകൊണ്ട് ആ ഫോണിലുള്ള വീഡിയോ മുത്തശ്ശന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ട പാടത്തേന് മുത്തശ്ശനൊന്ന് ഞെട്ടുന്നുണ്ട്. മുത്തശ്ശനല്ലേ പറയാറ് അനി അങ്ങനെയുള്ള ഒരുത്തനല്ല, അനി ആരുടെയും മനസ്സ് വിഷമിപ്പിക്കില്ലെന്നൊക്കെ. എന്നാ ഇത് കണ്ടപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി മുത്തശ്ശ. എന്നാ ആ സമയത്താണ് അനി വീട്ടിലോട്ട് കയറി വരുന്നത് കേട്ടോ. എന്നാ അനിയുടെ വരവ് കണ്ടപ്പോ തന്നെ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ദേഷ്യപ്പെട്ടോണ്ട് അനിയെ തുറിച്ചു നോക്കാണ്. ഇത് കണ്ടപ്പോ മുത്തശ്ശനോട് അനി പറയുന്നുണ്ട്, ആ മുത്തശ്ശ എന്താ ഇവിടെ? ഇത് കേട്ടപ്പോ തന്നെ മുത്തശ്ശൻ അവന്റെ അടുത്തോട്ട് ഒരൊറ്റ നടത്താട്ടോ. എന്നിട്ട് വന്ന് നിന്നിട്ട് ദേഷ്യം പിടിച്ചോണ്ട് കൈ ഉയർത്തി അനിയുടെ മുഖത്തൊരടി കൊടുക്കുന്നുണ്ട്. ആഞ്ഞാട്ടോ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വേദനിക്കുന്നുണ്ട് അനിക്ക്. മുത്തശ്ശൻ എന്തിനാ ഇപ്പൊ എന്നെ തല്ലിയത്? തല്ലിയത് എന്തിനാണെന്നോ? അധികം താ മോളെ. ഇതും പറഞ്ഞ് അനാമയുടെ കയ്യിൽ നിന്ന് ആ വീഡിയോ എടുത്തിട്ട് അനിക്ക് കാണിച്ചു കൊടുക്കാണ്. അപ്പോഴാണ് അനി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. നീ ഇപ്പൊ കരുതുന്നുണ്ടാവും ഈ വീഡിയോ എവിടുന്ന് കിട്ടിയെന്ന്. ഞാൻ ഇന്നലെ നന്ദുവിനെ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താ ഇതൊക്കെ കണ്ടത്. ഇതൊക്കെ കണ്ടതുകൊണ്ട് എന്തായി, എന്റെ മോളെ ജീവിതം രക്ഷിക്കാനായി എനിക്ക്. ഓഹോ, അപ്പൊ നിങ്ങളെ ഈ മോശം പ്രവൃത്തി ചെയ്തത്? അതേടാ, എന്റെ മോളുടെ ജീവിതം നന്നാവാൻ ഞാൻ ഏതറ്റം വേണമെങ്കിലും പോവും. അങ്ങനെ നിങ്ങളുടെ മോളുടെ ജീവിതം മാത്രം നന്നായാ മതിയോ? അപ്പൊ ഞാനെന്താ? നിങ്ങളുടെ മോൾ ഇത്രയും കാലം പേറി എന്റെ ജീവിതം തൊലഞ്ഞുപോയി. അനി നിർത്തടാ, നിർത്തിയില്ലെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങി പോവേണ്ടി വരും നിനക്ക്. മുത്തശ്ശ നിർത്ത്, എന്നെ നീ ഒന്നും പറയണ്ട. അറിയണം, മുത്തശ്ശൻ അറിഞ്ഞേ പറ്റൂ. പല സത്യങ്ങളും മുത്തശ്ശൻ അറിയാതിരിക്കുന്നുണ്ട്. ആ സത്യങ്ങൾ അറിഞ്ഞാ ഞാനിപ്പോ ചെയ്തത് ഒരിക്കലും തെറ്റായിരിക്കില്ല. ഞാനൊരു ഫ്രണ്ടിനെ പോലെ കണ്ടിട്ടാ നന്ദുവിനെ കെട്ടിപ്പിടിച്ചത്. അതിനപ്പുറം എന്റെ മനസ്സിൽ നന്ദുവിന് മറ്റൊരു സ്ഥാനം ഞാൻ ഇപ്പൊ കൊടുത്തിട്ടില്ല. അവൾ എന്റെ ഭാര്യയില്ലെന്നും നിലവിൽ എനിക്കൊരു ഭാര്യ ഉണ്ടെന്നുള്ള ബോധം എനിക്ക് നന്നായിട്ടുണ്ട്. പക്ഷെ മുത്തശ്ശൻ ഇവരെ കുറിച്ച് മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ദേ മുത്തശ്ശ, ഈ വേണമെന്ന് പറയുന്ന ഇയാളുണ്ടല്ലോ, ഇയാൾ പെരും കള്ളനാ. ഇയാൾക്ക് ഒരുപാട് സ്വത്തുണ്ടെന്നല്ലേ മുത്തശ്ശനോട് ഇയാൾ പറഞ്ഞത്. പക്ഷേ ഇയാൾ കാശ് കയ്യിലെടുക്കാനില്ലാതെ നടക്കുക. അത് പോട്ടേന്ന് വെക്കാം, അനന്തപുരി തറവാട്ടിന് സ്വത്തും പദവിയൊന്നും വേണ്ടതില്ല. പക്ഷെ അയാളൊരു കണ്ണായ പറമ്പ് കൊണ്ട് കാണിച്ചില്ലേ, അതേതോ അമേരിക്കക്കാരന്റെതാ. അത് മാത്രമല്ല, അയാളത് മറ്റൊരാളെ സ്വാധീനിച്ച് അത് അയാളതാന്ന് വരുത്തി തീർക്കുമായിരുന്നു. അത് മാത്രമല്ല, ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു 10-15 ലക്ഷം വില മതിക്കുന്ന ഒരു കാറ് കൊണ്ട് തന്നില്ലായിരുന്നോ? എനിക്ക് ഇവൾക്കും കൂടി യാത്ര ചെയ്യാൻ ആ കാറ് ഞാൻ അന്നത്തെ ദിവസം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ആ കാറ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. അതിനർത്ഥം എന്താ? ഇയാളുടെ കാറല്ല അതെന്ന്. ഞാനത് അന്വേഷിച്ചു. എനിക്ക് സംശയം തോന്നിയിട്ട് ഏതോ ഒരാളുടെ രജിസ്ട്രേഷൻ ചെയ്യാത്ത കാറും കൊണ്ടിട്ട് ഇയാളെന്നെ പറ്റിക്കുമായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോ രേവതിക്കും വേണുവിനും ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം ഈ സത്യങ്ങളൊക്കെ അവിടെ വെളിച്ചത്താവുന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അനി സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോ ദേവേനെ പറയുന്നുണ്ട്, അനി ഒന്ന് നിർത്ത്, മതി വലിമേ, ഇനി എനിക്ക് ഇവളെ താങ്ങി നിർത്താൻ പറ്റില്ല. ഇനിയും മുത്തശ്ശൻ അറിയാത്ത പല കാര്യങ്ങളുണ്ട്. എന്നാ ഇതൊക്കെ കേട്ടിട്ട് ഷോക്കായി നിൽക്കാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ അറിയില്ലേ, നമ്മുടെ വല്യമ്മ കുറെ നാള് ഹോസ്പിറ്റലിൽ കിടന്നു. പാൽ ഒരുപക്ഷെ ചീത്ത ആയതിന്റെ ആയിരിക്കും വല്യമ്മയ്ക്ക് സംഭവിച്ചതെന്നല്ലേ നമ്മളൊക്കെ കരുതുന്നത്. അത് പോലീസ് കേസ് ആക്കാതിരുന്നത് എന്തുകൊണ്ടാ? മുത്തശ്ശന്റെ മാനം ഇവിടുന്ന് പോകണ്ടെന്ന് കരുതിയിട്ട്. പക്ഷെ അതിന്റെ കാരണക്കാരിയും അത് യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചു. അതും ഈ നിൽക്കുന്ന ഇവള് തന്നെയാ. ഇവിടെ അച്ഛന്റെ അമ്മയുടെ കുരുട്ടി ബുദ്ധി കാരണ ഇവൾ ഇതൊക്കെ ചെയ്തത്. ഇത് കേട്ട പാടത്തന്നെ മുത്തശ്ശന്റെ ഭാവം മാറുന്നുണ്ട് കേട്ടോ. നേരെ അനാമികയെ തുറിച്ചു നോക്കുന്നുണ്ട് മുത്തശ്ശൻ. അനി, നീ എന്തൊക്കെയാ നീ പറയുന്നത്? നീ മിണ്ടരുത്, സത്യം അതാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ദേ നീ എന്റെ മോളെ കുറിച്ച് അതും ഇതും പറഞ്ഞു ഒഴിഞ്ഞു മാറാൻ നോക്കിയാലുണ്ടല്ലോ, അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയും. വല്യമ്മയെ കൊല്ലാൻ നോക്കിയത് ഇവളൊറ്റ ഒരുത്തിയാണ്. അത് ഞാൻ ഏട്ടത്തി പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടതാ. അത് സത്യമല്ലെന്ന് ഇവര് പറയട്ടെ. ഏട്ടത്തി ഏട്ടത്തിയുടെ ചേച്ചിക്ക് വേണ്ടി പാല് കാച്ചി വെച്ചു. ആ പാലിൽ വിഷം കലർത്തിയത് ഇവൾ ഇവളുടെ അമ്മയും കൂടിയാ. അവരുടെ പ്ലാനാണ് ആ നടന്നത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് പാവ നവ്യേച്ചത് കഴിച്ചില്ല. നവ്യേച്ചത് കഴിച്ചിരുന്നെങ്കിൽ രണ്ട് ജീവനായിരുന്നു നഷ്ടപ്പെടേണ്ടിരുന്നത്. അത്രയും ക്രൂരത ചെയ്യുന്ന ഇവളുടെ കൂടെ ഞാൻ എങ്ങനെയാ മുത്തശ്ശ കടിച്ചു പിടിച്ച് തൂങ്ങേണ്ടത്? എന്റെ ജീവിതം ഇല്ലാതാക്കിയത് നയനേട്ടത്തിയാ. നയനേട്ടത്തി തന്നെ ഇതിനുള്ള മറുപടി കൊടുക്ക്. അപ്പോ മുത്തശ്ശൻ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ദേവയാനി, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോന്ന്? മുത്തശ്ശ, അത് മാത്രമല്ല, അവള് പല പയ്യന്മാരുടെ കൂടെ ഒട്ടി ഒരുമി നിൽക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ വരെ എന്റെ കയ്യിലുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് അനിയാനിയുടെ കയ്യിലുള്ള വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാ അതൊക്കെ ഞെട്ടലോടെ നോക്കി നിൽക്കാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതേ അച്ഛാ, അച്ഛനോടെല്ലാം പറഞ്ഞ് അച്ഛന്റെ മനസ്സ് വിഷമിപ്പിക്കണമെന്ന് കരുതിയിട്ടാ ഒന്നും പറയാതിരുന്നത്. ഇവിടെ ഇപ്പോ അനി അനിയുടെ വിഷമം നന്ദുവുമായിട്ട് ഷെയർ ചെയ്തു.
എന്നാ അനാമിക അങ്ങനെയല്ല ചെയ്തത്. അനാമിക മറ്റു പയ്യന്മാരുടെ കൂടെ കറങ്ങി നടന്നിട്ട് നമ്മുടെ അനിയെ തോൽപ്പിക്കുക ചെയ്യുന്നത്. അനി പറഞ്ഞ ഓരോ കാര്യത്തിലും സത്യമുണ്ട് അച്ഛാ. എന്നെ കൊല്ലാൻ നോക്കിയതും ഇവളുടെ അമ്മയും കൂടി ചേർന്നാ. ഇത് കേട്ടപ്പോ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ ദേവയാനി എന്താ പറഞ്ഞത്? ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. എന്റെ മോൾ എന്തിനാ നിങ്ങളെ കൊല്ലാൻ നോക്കുന്നത്? മിണ്ടരുത് നിങ്ങൾ. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വായിലൂടെ തന്നെ ഞാൻ കേട്ടത്. സത്യം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഒരു ദിവസം ഇവളെ വിളിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു. ആ സമയത്ത് നിങ്ങൾ നല്ല ചർച്ചയിലായിരുന്നു. അന്നാ ഈ സത്യങ്ങളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത്. എന്റെ മരുമകളെ എന്നോട് ഇതേ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അച്ഛാ, എന്ത് നടപടി വേണമെന്ന് അച്ഛൻ തീരുമാനം എടുത്താൽ മതി. ഇനി ഒരിക്കലും അനിയും അനാമികയും മുന്നോട്ട് പോകുമെന്ന് എനിക്കും തോന്നുന്നില്ല. ഇത് കേട്ടപ്പോ ജാനകി പറയുന്നുണ്ട്, കൊള്ളാം കൊള്ളാം, എന്റെ മരുമകളെ ഇവിടെ മാറ്റി നിർത്തിയിട്ട് ഒന്നും ഇവിടെ നടക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത്രയൊക്കെ കേട്ടിട്ടും ജാനകിക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല അല്ലെ? ഇതൊക്കെ ഇവര് കെട്ടിച്ചമയ്ക്കുന്ന കഥയാച്ചാ. ഇതൊന്നും കെട്ടിച്ചമച്ച കഥയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്റെ ചോദ്യം ഇനി നിന്നോടാണ് അനാമികെ, നീ എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നിരിക്കണം. എന്തിനു വേണ്ടിയായിരുന്നു നീ ഇവിടുത്തെ ആദ്യത്തെ കൊച്ചുമകനെ കൊല്ലാൻ നോക്കിയത്? അതും കുഞ്ഞു മാത്രല്ല, കുഞ്ഞിന്റെ അമ്മയ്ക്കും വല്ലതും പറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന്റെ അവസ്ഥ? ഇതിപ്പോ ദേവയാനി കുടിച്ചതുകൊണ്ട് ദേവയാനിയിലൂടെ കാര്യം മാത്രം ഒതുങ്ങി. പക്ഷേ അത് നയനമോളുടെ ചേച്ചിയാ കുടിച്ചിരുന്നെങ്കിൽ രണ്ട് ജീവനായിരുന്നു നഷ്ടപ്പെട്ടത്. അനന്തപുരിയിലെ ആദ്യ കൊച്ചുമകനെ നീ ഇല്ലാതാക്കിയിരുന്നു. നിനക്ക് തക്കതായ ശിക്ഷ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. ഇറങ്ങിക്കോണേ ഇവിടുന്ന്. ഈ പടി ഇനി മേലാൽ ചവിട്ടരുത്. നിങ്ങൾ നിങ്ങളുടെ മോളെ വിളിച്ചോണ്ട് പോ. പെട്ടെന്ന് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. അങ്ങനെയൊന്നും എന്റെ മോളെ വെറും കൈയോടെ കൊണ്ടുപോകാനല്ല ഞാൻ വന്നത്. അവക്ക് കിട്ടേണ്ട പാരിതോഷികം കിട്ടിയിരിക്കണം. അവൾ എന്താണോ ചോദിക്കുന്നത് അത് അവക്ക് എഴുതി കൊടുത്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ അനന്തപുരിയിലെ പല കാര്യങ്ങളും പുറത്ത് പാട്ടായിരിക്കും. എന്തായാലും ഇവൻ ചെയ്തത്ര വലിയ തെറ്റൊന്നും ഇവിടെ വേറെ ആരും ചെയ്തിട്ടില്ല. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ നെളിഞ്ഞെന്ന് പറഞ്ഞ് MD കസാരയിൽ കയറി ഇരിക്കുവാ. നാണമില്ലാത്തവന്. നാണമില്ലാത്തത് തന്റെ മകൾക്കാടോ? തന്റെ മകളും ഇവിടെയുള്ള അഭിയും ഒരേ കണക്കാ. ഇത് കേട്ടപ്പോ ജലജ പറയുന്നുണ്ട്, എന്തിനാ എന്റെ മോനെതിരെയൊക്കെ വലിച്ചിടുന്നത്? നിന്റെ മോനാടി ഒന്നാം പ്രതി. ഇതൊക്കെ അജയനാണ് പറയുന്നത്. ഇനി എന്തായാലും അവിടെ വലിയൊരു കലഹം നടക്കുന്നുണ്ട് സ്വത്തിന്റെ പേരിൽ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ നിന്റെ മോൾക്ക് വേണ്ടത്? അതെഴുതി തന്ന എനിക്ക് ഡിവോഴ്സ് കൊടുത്തേക്ക്. അതിനു വേണ്ടി പേപ്പറും കാര്യങ്ങളും റെഡിയാക്കിക്കോ. ഇങ്ങനെ ഒരുത്തി അനന്തപുരിയിൽ നിൽക്കുന്നേക്കാളും ഭേദം ഈ ബന്ധം പിരിയുന്നതാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ജാനകിക്ക് ആകെ പട വിഷമാവുന്നുണ്ട്. എന്തായാലും ഈ ഒരു കിടലും ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡിന്റെ ബാക്കി കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.